അമ്മേ ചായ. ഇന്ന് വിഷു അല്ലേ അമ്മേ, വീട്ടിലോട്ടൊന്ന് പോണായിരുന്നു. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. ഒന്ന് പോണം. ഉം, ഉച്ച കഴിഞ്ഞിട്ട് പോയിക്കോളാം. വീട്ടിൽ പണിയൊക്കെ തീർത്തിട്ട് ഉം, പൊക്കോളാം. ആങ്ങളെ വരാമെന്ന് പറഞ്ഞ് വിളിക്കാൻ. ഞാനൊന്ന് പൊക്കോട്ടെ അമ്മേ. ഉം, ഇപ്പം എന്താ അങ്ങോട്ട് പോയിട്ട്? ഈയിടയ്ക്ക് രണ്ടു ദിവസമല്ലേ പോയത്, ഇനിയിപ്പം പ്രത്യേകിച്ച് എന്തോ പോകാനാ? ഇവിടെ ആണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഈ പോക്കും വരവൊന്നും ഇവിടെ പറ്റത്തില്ല. ഞാൻ എനിക്ക് പല കാര്യങ്ങളും ഞാൻ എനിക്ക് കണക്കൂട്ടലുണ്ട്. അതുകൊണ്ട് പോക്കും വരവൊന്നും ഇവിടെ പറ്റത്തില്ല. ഇനിയിപ്പോൾ പോകണമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ആ, പറഞ്ഞുകൂടായിരുന്നു. ഇതിപ്പോൾ വിഷുവായിട്ട് ഇന്ന് ഇവിടുന്ന് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. എന്തോരം പണികളാണ് കിടക്കുന്നത്. പാത്രം തന്നെ ആ, കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇനി എടുത്ത് പെരക്കകത്ത് വെക്കുന്നത് ആരാ? അതുകൊണ്ട് ഇപ്പം അവൻ അവിടെ ഇല്ല, അവൻ ഗൾഫിലായതുകൊണ്ട് ഏഹ്, ഇങ്ങനെ പെട്ടെന്നൊന്നും ചാടി പിടിച്ച് പോകാനൊന്നും ഒക്കത്തില്ല ഇവിടെ. എനിക്കാണെങ്കിൽ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ പുറകെ നടക്കണം. ഉം, പയറും ഉം, കോവലും ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ ആരാ തടവെടുക്കുന്നതും? ഉം, വളം ഇന്ന് വളം കൊടുക്കേണ്ടത്, ഇന്ന് ഞാൻ വളം കൊടുത്തിട്ടില്ല. ഉം, അതുകൊണ്ട് ഇന്ന് പോകാനൊക്കത്തില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ആലോചിക്കാം. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് വെച്ചാൽ നേരത്തെ അനുവാദം ചോദിക്കണം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാൻ, എൻ്റെ ഒരു വിധി. ഭർത്താവാണെങ്കിലോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാൻ, അമ്മമ്മോനല്ലേ, അമ്മയുടെ വാക്ക് കേൾക്കത്തുള്ളൂ. എ- എല്ലാം എൻ്റെ വിധിയാ. എന്തോ ഒരു ആഭരണങ്ങളുള്ളതായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നതേണ്ട. ഇപ്പൊ വര വിട്ടോണ്ട് നടക്കേണ്ട ഗതികേടാ. എല്ലാം കൊണ്ടുപോയില്ലയോ. ഏട്ടനെ എങ്ങനെ വിഷമിപ്പിക്കുന്നെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ അമ്മ പറഞ്ഞാ പിന്നെ അച്ചിട്ടില്ല. പക്ഷെ എങ്കിലും പുള്ളിക്കാരൻ അവിടെ അല്ലേ, എപ്പോഴും നമുക്ക് വിളിച്ച് പറയാൻ പറ്റുമോ? ആ, എന്തെങ്കിലും ഒരു വഴി കാണണം. ഓ, ആരാ വിളിക്കുന്നത്? ഉഫ്, ഈ കുന്ത്രാണ്ടൊക്കെ കുത്താൻ പോലും അറിയത്തില്ല. ഹലോ, ആ രമയാണോടി? ഓ, എന്താ പറയാനാടി, രാവിലെ തുടങ്ങുന്ന ജോലിയാ, ഇതുവരെയായിട്ടും തീർന്നില്ല. ആ, വിഷു ആശംസ, ആശംസകൾ ആശംസകൾ. ആ, എന്തോടി? ഓ, ഇവിടെ ഉണ്ട്. ഉം. എന്നാ പണിയാടി, രാവിലെ എഴുന്നേക്കണം, ഒന്ന് മുറ്റം അടിക്കും, അത്രേ ഉള്ളൂ ഞാൻ കാണുന്നത്. എന്നിട്ട് കയറി അങ്ങ് റൂമിലോട്ടങ്ങ് പോകും. എന്നിട്ട് ഫോണെടുത്ത് ഭർത്താവിൻ്റെ ചെവിയിൽ കുശു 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 കുശാന്നാ പറയുന്നത്. നമുക്കൊന്നും കേൾക്കാനൊക്കത്തില്ല. ആ, ഓ, നീ നീ ഇന്ന് വരുന്നുണ്ടോ? അവിടെ എന്നാ ഉണ്ടടി വിശേഷം? ആ ഹാ ഹാ ഹാ.
അവള് കേക്കൂടി, അതാ ഞാൻ ഉറക്കൊന്നും പറയാത്തത്. നീ എന്തെങ്കിലും ഒന്ന് ചെവി കേട്ടിട്ട് മതി. അയ്യോ, വീട്ടിൽ പോവാൻ ഇപ്പം കിടന്ന് ഒരുമിച്ച് വഴക്കും കഴിഞ്ഞ് പെരക്കകത്തോട്ട് കയറിയതേ ഉള്ളൂ. എന്നെ അടിച്ചില്ലെന്നേ ഉള്ളടി. ആ ഓ നീ ഇല്ലടി, എനിക്കെന്തുവാടി ഇവിടെ കുറവ്? ആ ചേട്ടനുള്ള സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് ഈ വിധി വല്ലതും വരുമായിരുന്നോടി. ഇവളൊക്കെ ആട്ടും തുപ്പും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏ ആടി. ഓ ആ ഓ പെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുവാടി കാര്യം? അന്ന് ഗവൺമെൻറ് ജോലി ഉള്ളതുകൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടെന്ന് പറയാം. പത്ത് പന്ത്രണ്ടായിരം രൂപ അന്നത്തെ കാലത്ത്. ഇന്നൊരു ഇരുപതിനായിരം രൂപ, അതിൽ കൂടിട്ടൊന്നുമില്ല. പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു പോകും. അവനോ ഒരു പത്ത് പൈസ എനിക്ക് തരത്തില്ല. ഓ ഇനിയിപ്പോൾ വരാനിരിക്കുവാന്നൊക്കെ പറയുന്നു, എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. അവളാണെങ്കിൽ റൂമിലുണ്ട്. ആ ശരിയടി, ഞാൻ വിളിക്കാം. ആ വൈകുന്നേരം വിളിക്കാം. ആ ശരിയടി, കുറച്ച് പണിയാ. ആ ഓക്കെ. ഹലോ ചേട്ടാ. ഓ ഒന്നും അറിയത്തില്ല, വേണ്ടെന്നാ പറയുന്നത്. അതെങ്ങനെ ചേട്ടൻ പറയത്തില്ലല്ലോ. എന്താ ചേട്ടാ ഇത്? ഞാനിപ്പോൾ ഒരു വർഷമായില്ലേ ഇവിടെ വന്നിട്ട്. ആകെപ്പാട് അമ്മയെ കാണാൻ പോയത് ഒരു ദിവസമാണ്. ഓ അമ്മയ്ക്ക് തീരെ വയ്യ. എനിക്ക് അമ്മയടുത്ത് പോയി നിൽക്കുന്നത് നോക്കണം കുറച്ച് ദിവസം. ഇവിടെ അമ്മായിയോടൊന്ന് വന്ന് നിൽക്കാൻ പറ. അമ്മ എത്ര ദിവസം കൊണ്ട് എന്നെ വിളിക്കുവാ. ആകെപ്പാടെ അവിടെ ആങ്ങളെ ഗൾഫിലല്ലേ, വേറെ ആരുണ്ട് അമ്മയ്ക്ക് കൂട്ടിന്? പിന്നെ നിങ്ങളുടെ അമ്മ പിണങ്ങത്തൊന്നുമില്ല. എപ്പം നോക്കിയാലും മൂശാട്ടയാ. എല്ലാ പണികളും ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നെ എന്തിനീ ബഹളം? ആ ഒന്നുകൂടെ ചോദിക്കാം, അതേ നടക്കത്തുള്ളൂ. ശരി ഏട്ടാ, ഓക്കെ. ചേട്ടൻ ഇനിയിപ്പോൾ വിളിച്ച് അമ്മയോട് എന്തോ പറയുമോ എന്തോ എന്ന് എനിക്കറിയത്തില്ല. ആ എന്തായാലും ചേട്ടൻ വിളിച്ച് അമ്മയോട് പറയട്ടെ. ആരാ ഇനി വീണ്ടും വിളിക്കുന്നേ? ഓ അവനാണല്ലോ. ഹലോ. ആ സുഖമാടാ. ആ ഹാപ്പി വിഷു, ഹാപ്പി വിഷു. എന്തോ എടാ, അവളിപ്പോൾ ഇന്നാളിലല്ലേ പോയിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ വിഷുവിന് ഇന്ന് തന്നെ ചെല്ലണമെന്ന് എന്തുവാ? എനിക്കാണെങ്കിൽ വയ്യ. പാത്രം എല്ലാം കഴുകി പറക്കിയൊക്കെ വെച്ചേക്കും. ഇനി അതെല്ലാം പറക്കി അകത്ത് കയറ്റണം. സമയം ഉച്ച കഴിഞ്ഞ്. ഇനി എപ്പോൾ പോകാനാ? ഓ ഹോ ഹോ വളയോ? എനിക്കോ? എനിക്കെന്തിനാടാ ഈ വയസ്സാം കാലത്ത് വള?
അമ്മേ ഇന്നാ വള.
ഓ, എനിക്ക് വളയൊന്നും വേണ്ട എൻ്റെ മക്കളെ, അവൾ സന്തോഷത്തോടെ ഇരുന്നാൽ മതി. ആ, അവൾക്ക് പോണെങ്കിൽ പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് അമ്മ ഇവിടെ അങ്ങ് ഇരുന്നോളാം. അമ്മയ്ക്ക് ഒറ്റയ്ക്കായാലും എന്തുവാ. ആ ഉം. ആ ആ ഇപ്പം തന്നെ പറഞ്ഞേക്കാം മോളെ, നീ പോയി റെഡിയാവുക കേട്ടോ. ഓക്കെ, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ ഇല്ല മോൻ വിഷമിക്കണ്ടാടാ. ആ ഇല്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അവൾ പോയിട്ട് വരട്ടെ. ശരി. ആ, ഇത് സ്വർണം തന്നെയാണോ? ഉം, കുഴപ്പമില്ല. ഇതുപോലൊക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു അഞ്ചാറെണ്ണമൊക്കെ നമ്മുടെ കയ്യിലിരിക്കും. ഉം. ഇനി അടുത്ത പ്രാവശ്യത്തെ വരവിനാട്ടെ പോണമെന്ന് പറയുമ്പം വേറൊരടവങ്ങ് എടുക്കണം. എന്നിട്ട് വേണം ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ കൈക്കലാക്കാൻ. എപ്പടി ഇരിക്കണ്, എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?